ലതാ സഞ്ജു വേൾഡിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിസ്ഥാന പാഠാവലിയിലെ ടോമോയിലെ കായികമേള എന്ന ഭാഗത്തിൻ്റെ കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി ഭാഗമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഡയറക്റ്റ്, അതായത് നേരെ തന്നെ ചില ചോദ്യങ്ങൾ ഇതിൽ തന്നിട്ടുണ്ട്. അപ്പോൾ മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ തന്നെ പറഞ്ഞു പോകാം. അതായത് ടോമോ എന്ന പട്ടണം, അതായത് ടോമോ സ്കൂളിലെ കായിക മേളയുടെ സവിശേഷതകൾ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഓരോ കുട്ടിയെയും പരിഗണിച്ചായിരുന്നു ടോമോയിലെ കായിക മേള, അതായത് കുട്ടിയുടെ കഴിവിനനുസരിച്ചുള്ള മേളകൾ പങ്കെടുക്കുക എന്ന രീതിയായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് കൊബയാഷി മാസ്റ്റർ ഓരോരുത്തരെയും പരിഗണിച്ചിരുന്നത് എങ്ങനെയാണ്? അതൊരു ചോദ്യമാണ്. കായികമേളയുടെ പ്രത്യേകതകൾ എന്ന ക്വസ്റ്റിനകത്തെ ചില സബ് ക്വസ്റ്റ്യനാണ് ഇതൊക്കെ. ഇതെങ്ങനെയായിരുന്നു കൊബയാഷി മാഷ് ഓരോരുത്തരെയും കുട്ടികളെ എങ്ങനെ, അതായത് കുട്ടികളുടെ കഴിവനുസരിച്ചാണെന്ന് പറഞ്ഞത് അതെങ്ങനെയായിരുന്നു, അത് ഓരോ പോയിന്റുകളായിട്ട് നമുക്ക് എഴുതി വെക്കാവുന്നതാണ്. അത് മൂല്യനിർണ്ണയ പ്രവർത്തനമായിട്ട് പരീക്ഷയ്ക്ക് മിക്കവാറും ചോദിക്കാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ഇനി അത് അവിടെ പറഞ്ഞിരിക്കുന്ന ഈ അദ്ദേഹത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് ചർച്ച ചെയ്യൂ എന്നാണ്. ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കണം. വളരെ പ്രധാനപ്പെട്ടത്, എന്നാൽ വളരെ പിന്നെ ഈസിയായ ഒരു ക്വസ്റ്റ്യൻ. നമുക്ക് പുസ്തക വായനയിലൂടെയാണല്ലോ നമ്മളെല്ലാം നേടുന്നത്. പുസ്തകം വായിച്ച് നമുക്കിതിൻ്റെ ഓരോ പോയിന്റുകളായിട്ട് കൂട്ടുകാർ എഴുതി വെക്കുക. നിങ്ങൾ സ്വയമായി തയ്യാറാക്കുന്നതായതുകൊണ്ട് നിങ്ങൾക്കത് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും പറ്റുന്നതായിരിക്കും. നിങ്ങളത് മറക്കുകയില്ല. അപ്പം പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് വളരെ പ്രാധാന്യമേറിയ ഈ ചോദ്യം നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഇനിയും ചില പ്രയോഗങ്ങൾ നമ്മൾ കഴിഞ്ഞ കേരള പാഠാവലി ചില വിശേഷണ പദങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇവിടെ തന്നെ ചില വാക്കുകൾ നോക്കുക, ചില രസികൻ പ്രയോഗങ്ങൾ. മിന്നൽ വേഗത്തിൽ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന്, പെട്ടെന്ന് എന്ന് പറയുമ്പോൾ ഒരു സാധാരണ വാക്ക് അല്ലേ? അതേസമയം മിന്നൽ വേഗം എന്നൊക്കെ പറഞ്ഞാൽ നമുക്കതിനെ പെട്ടെന്ന് നമ്മളത് ആകർഷിക്കും നമ്മളെ അല്ലേ? ഈ സാഹിത്യപരമായ രചന എന്ന് പറയുമ്പോൾ ഞാൻ രാവിലെ പിന്നെ കാപ്പിയും പലഹാരങ്ങളും കഴിച്ചു എന്ന് പറയുന്നതാണ് ആണോ പ്രഭാതത്തിലെ എൻ്റെ ആഹാരം എന്താ പറയുക, അരി കൊണ്ടുള്ള പലഹാരവും നല്ല ഇളം ചൂട് ചായയും ആയിരുന്നു എന്ന് പറയുന്നതാണോ കേൾക്കാൻ നല്ലത്? അതാണ് സാഹിത്യം. നമ്മൾ സാധാരണ പറയുന്ന വാക്കുകളെ കുറെ കൂടി നല്ല സ്റ്റാൻഡേർഡായ പദപ്രയോഗങ്ങൾ ഉപയോഗിച്ച് വിശദീകരിക്കുക. അവിടെയാണ് നമ്മുടെ എഴുത്തിൻ്റെ ഒരു നമ്മുടെ ഭാഷയുടെ ഒരു പ്രയോഗം നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെ അത് തന്നെ വളരെ പെട്ടെന്ന് തക്കഹഷി അവരെ കടന്ന് മുകളിലേക്ക് പോയി എന്ന് പറയുന്നതിന് പകരം മിന്നൽ വേഗത്തിൽ എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ഒരു കഴിവിനെ വിശേഷിപ്പിച്ച് പറയുകയാണ് അവിടെ. ഇതേപോലെയുള്ള മറ്റു വാക്കുകൾ നമുക്ക് കണ്ടെത്തി എഴുതാം എന്നാണ്. നോക്കി അവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്, കരിമീൻ തടിയൻ. അതായത് ആ മീനിൻ്റെ ഒരു ഇത് വെച്ചിട്ടില്ലായിരുന്നു അവിടെ. അപ്പോൾ അതിന് ജീവനുള്ള പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നതിന് കുറേ കൂടെ ഹൈലൈറ്റ് ചെയ്ത് കുറേ കൂടെ എടുത്തു പറയുന്ന രീതിയാണ് ഇളകിയാടാൻ തുടങ്ങി എന്ന് പറയുന്നത്. നല്ലപോലെ കുലുങ്ങി എന്നാണ് അർത്ഥം. അപ്പോൾ നേരത്തെ നമ്മൾ പദസമ്പത്ത് പഠിക്കുമ്പോൾ പദങ്ങളുടെ അർത്ഥങ്ങൾ പഠിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം ഇവിടെ വരുന്നുണ്ട്. അത് ഇതിനെ നമുക്ക് വിശേഷണ പദം എന്ന് കുറേ കൂടി വിശേഷിപ്പിച്ച് പറയുക. കാണാൻ നല്ല ചേലുള്ള പെൺകുട്ടി അല്ലെ സുന്ദരിയായ പെൺകുട്ടി എന്ന് പറയുന്നതിന് പകരം കറുത്തിടതൂർന്ന മുടിയുള്ള, നീണ്ടിടം പെട്ട കണ്ണുകളുള്ള, നല്ല നീണ്ട മൂക്കുള്ള, വെളുത്തു കൊലുന്നനെയുള്ള ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അപ്പം ഇവിടെ വന്നപ്പോഴത് സാഹിത്യം അല്പം കൂടി ചേർത്ത് പറഞ്ഞു. ഇതാണ് നമുക്ക് ഭാഷാപ്രയോഗത്തിൽ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം. ഇനി പാഠപുസ്തകത്തിലെ അടുത്ത പ്രവർത്തനം കൊടുത്തിരിക്കുന്നത് ചേരുമ്പോഴും പിരിയുമ്പോഴും. നമുക്കത് കേൾക്കുമ്പോൾ എന്താണ് ആളുകൾ തമ്മിൽ അതല്ലാണ് ഇത് ഇവിടെ പദങ്ങൾ തമ്മിൽ ചേരുമ്പോഴും അവയെ പിരിച്ചത് പിരിച്ചെഴുത്ത് ചേർത്തെഴുത്ത്, ഇതിനെയാണ് ചേരുമ്പോഴും പിരിയുമ്പോഴും. പണ്ടൊക്കെ പിരിച്ചെഴുതുക എന്ന് പറഞ്ഞാണ് തരുന്നത്, അല്ലെങ്കിൽ പിരിച്ചെഴുതിയ വാക്കുകൾ ചേർത്തെഴുതുക. അപ്പോൾ അവിടെ ചില വ്യത്യാസങ്ങൾ വരും. ഇന്ന് ഇപ്പോഴത്തെ രീതി എന്ന് പറയുമ്പോൾ പിരിച്ചെഴുതുമ്പോൾ പണ്ടത്തെ കാലത്തെന്ന് പറയുമ്പോൾ ഈ പിരിച്ചെഴുതുമ്പോൾ ചില അക്ഷരങ്ങൾ കൂടിച്ചേരുകയും ചിലത് ഇല്ലാതാകുകയും ചെയ്യും. അതിനൊക്കെ മലയാളത്തിൽ അതായത് ചില സന്ധി, സമാസം എന്നൊക്കെ പറഞ്ഞ് വ്യാകരണങ്ങൾ തന്നെ പ്രത്യേകിച്ച് പഠിക്കാനുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു സമ്പ്രദായമല്ല. ഇവിടെ നേരത്തെ തന്നെ ചേരുമ്പോഴും പിരിയുമ്പോഴും എന്ന ഹെഡിങ് തന്നെ പിരിച്ചെഴുതുക എന്നാണ് പണ്ട്, ചേർത്തെഴുതുക എന്നാണ്. അതുപോലെ തന്നെ ഇതിൻ്റോടൊപ്പം തന്നെ ഏത് സന്ധിയാണ്, ഏത് സമാസമാണ്, ഇതൊക്കെ വ്യാകരണത്തിൽ വരുന്ന ബേസിക്കായിട്ടുള്ള ചില കാര്യങ്ങളാണ്. ഇപ്പം പക്ഷേ നമുക്കതിനെ അങ്ങനെ എടുത്ത് പറഞ്ഞ് പഠിക്കേണ്ട കാര്യം നമ്മുടെ പ്രവർത്തനങ്ങളിലൊന്നുമില്ല. അതെ, ഇനി ഈ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്ന ഒരപൂർവത എന്ന വാക്ക് നല്ലൊരു സെൻറ്റൻസാണ്. ഒരപൂർവത, അതിനെ പിരിച്ച് എന്ന് വെച്ചാൽ രണ്ടാക്കി എഴുതുക, അതാണ് പിരിച്ച് ചേർത്തെഴുതെന്ന് പറയുക. അതിനെ അവിടെ നോക്കിക്കോളൂ, ഒ ര പു ർ വ ത എന്ന വാക്കിനെ അർത്ഥവത്തായിട്ട് പിരിച്ചെഴുതുമ്പോൾ അതെങ്ങനെ വരും? ഒരു അപൂർവത എന്നാണ് നമുക്കതിനെ തിരിച്ചെഴുതേണ്ടത്. ഒരു അപൂർവത. അവിടെ നോക്കിയാൽ ചേർത്ത് വരുമ്പോൾ ഇവിടെ നമ്മൾ ഒരു എന്ന് വന്നു, പക്ഷേ ചേർത്ത് എഴുതിയപ്പോൾ ഒരപൂർവത, ഉകാരം അങ്ങ് മാറി അല്ലേ? അവിടെ ഒന്ന് ഊ മാറി, വേറൊന്നും അവിടെ വന്നിട്ടില്ല, ഒരപൂർവത. അപ്പോൾ അവിടെ ലോപസന്ധി എന്ന് പറഞ്ഞ് പിന്നെ അതിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, സന്ധി സമാസമൊക്കെ പഠിച്ച ആൾക്കൊക്കെ അറിയാതെ. അപ്പോൾ ഇവിടെ ഒരപൂർവത എന്ന വാക്കിനെ പിരിച്ചെഴുതുമ്പോൾ എന്ത് വരും? ഒരു അധികം അപൂർവത. ഇങ്ങനെയാണ് പണ്ട് ഈ ഞാനൊക്കെ പഠിച്ചിരുന്നത്, ഒരു അധികം അപൂർവത. അതിനെ ചേർത്തെഴുതുമ്പോൾ ഒരപൂർവത എന്ന വാക്ക് പറയും.
വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നതിനാൽ ഇതിൻ്റെ ബാക്കി അടുത്ത വീഡിയോയിലായി വരാം. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.